വണ്ടിയും തള്ളി പോണം. അപ്പൊ നമുക്ക് ഇതുകൂടെ കൊണ്ടായാൽ ഇതിന്റെ മോളിൽ കയറണോ ആർക്കേലും? ഇതിന്റെ മോളിൽ കയറണോ? നല്ല കാറ്റുണ്ട്. 1 2 3 start. എന്നെ പിടിച്ചു വെച്ചോ.
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമുക്ക് മഴയൊക്കെ ഇന്ന് ഇച്ചിരി മാറി തുടങ്ങിയിട്ടുണ്ടല്ലേ. എല്ലാവരും ഓണമൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇപ്പം മഴയൊക്കെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം വെയിലൊക്കെ അത്യാവശ്യം തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ഓരോരോ പരിപാടികൾക്കായിട്ട് ഒരു പുറത്തോട്ട് ഇറങ്ങാൻ പോവുകയാണ്. കാരണം ഇത്രയും കാലം മഴയായതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ലല്ലോ. ഇനി നമ്മൾ മെല്ലെ പുറത്തോട്ട് ഇറങ്ങുകയാണ് കേട്ടോ.
നമ്മുടെ നല്ല പ്രകൃതി രമണീയമായ സ്ഥലത്തിന്റെ ഇടി കൂടെയാണ് പോണത് കേട്ടോ. എങ്ങോട്ടാന്ന് വെച്ചാ വിറക് പെറുക്കാൻ പോണ പോക്ക. പറ കയറണോ? പറ കയറണോ? എന്നാ പാടാ. ആരാ ആദ്യം പാറ കയറണ നോക്കാം. അവനവിടെ കയറി കഴിഞ്ഞു. ആ റെഡി, 1 2 3 സ്റ്റാർട്ട്. എന്നെ പിടിച്ചു വെച്ചോ. ആ പറ്റിയ, ആ പറ്റിയ. ദേ എന്റെ പാന്റെല്ലാം പിടിച്ചു. അവനെന്നെ പിടിച്ചു വെച്ചിട്ട് അത് ശരിയാവൂല. അവനെ എന്നെ പിടിച്ചു വെച്ചിട്ട്. അയ്യോ, ഇത് എന്തോ കാട്ടാത്, കുറുക്കന്റെ കാട്ടം. അവിടെ എല്ലാം വെയിലാണെങ്കിൽ ഇതിന്റെ മുകളിൽ നല്ല തണലാട്ടോ. നല്ല രസമുണ്ട്, നല്ല കാറ്റുമുണ്ട്. ആഹാ, നല്ല സുഖം അല്ലേടാ? ഇതുണ്ടാ മഴ മാറി വന്നപ്പോഴത്തേക്ക് ഇതേ പീച്ചിരിങ്ങാരൊക്കെ കഴിഞ്ഞ പ്രാവശ്യം നമ്മള് കാണിച്ചു കൊടുത്തായിരുന്നു. ഇതുണ്ടോ, പിന്നെ വള്ളിയൊക്കെ വന്ന് പൂവൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതുണ്ടോ അവിടെ ഏതാ പൂവ്? ഇതാ അടുത്ത ടൈറ്റാനിക്ക് പോകുന്നല്ലോ. ഇതുണ്ടോ പൂവിട്ട് നിൽക്കുന്ന പീച്ചിരിങ്ങ. നല്ല രസമാട്ടോ അവിടെ ഇങ്ങനെ നിൽക്കാൻ, കാറ്റൊക്കെ കൊണ്ട്. ഇതിന്റെ സൈഡിലാണ് നമ്മുടെ റബ്ബർ തോട്ടം. അങ്ങോട്ടാണ് ഇനി വിറക് പെറുക്കാനായിട്ട് പോകുന്നത് കേട്ടോ. നമ്മള് പോയ വഴിക്ക് ഇങ്ങനെ ചുമ്മാ ഇതിന്റെ മുകളിൽ കയറി ഒന്ന് നിന്നേ ഉള്ളൂ. നമ്മൾ അങ്ങനെ കയറാറൊന്നുമില്ല. പിന്നെ ഇത്രയും കാലം മഴയല്ലായിരുന്നോ? മഴ കാരണം ഇത് ഫുൾ ടൈം ഇങ്ങനെ തെന്നി കിടക്കും പായലൊക്കെ ആയിട്ട്. അപ്പൊ നമ്മളങ്ങനെ കയറാറില്ലായിരുന്നു. ഇപ്പം വെയിലൊക്കെ നല്ലപോലെ വന്നപ്പോ പായലൊക്കെ ഉണങ്ങി ഇപ്പൊ ഓടിക്കളിക്കാനും കയറിയിരിക്കുന്ന കാറ്റ് കൊള്ളാനൊക്കെ നല്ല സുഖം, നല്ല രസം. ഉണ്ടോ ഇവിടെ ഇങ്ങനെ ഇതിനകത്ത് ഇങ്ങനെ കുഞ്ഞു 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 പാറകളാട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇവിടെയൊക്കെ വെട്ടിത്തെളിച്ചാൽ നല്ല ഭംഗിയാട്ടോ. പക്ഷെ നമ്മളൊന്നും അധികം ഇങ്ങോട്ട് വരാറില്ലാത്തതുകൊണ്ടാണ്. പിന്നെ ഇതിനു മുന്നേ നമ്മൾ ഒരു സമയത്ത് ഇവിടെ ഇങ്ങനെ ഫുഡൊക്കെ കുക്ക് ഫുഡൊക്കെ കുക്ക് ചെയ്ത് ഇവിടെ തന്നെ നമ്മൾ ഇത് ടേബിളായിരുന്നു, ഇവിടെ നമ്മൾ ഫുഡൊക്കെ കാര്യങ്ങളൊക്കെ വെച്ച് ഇവിടെ നിന്ന് ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇനിയിപ്പോ ഇനി ഇത്രയും കാലം മഴയല്ലായിരുന്നു, അപ്പൊ നമുക്കൊന്നും ഇവിടെ നിന്നൊന്നും ചെയ്യാനൊന്നും പറ്റില്ലായിരുന്നു.
ടേബിളല്ല.
ഇനിയിപ്പോ നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ മഴയൊക്കെ മാറിയോണ്ട് ഇനി പാറയിൽ കുക്കിംഗ് ഒക്കെ ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. പാറയിൽ കുക്ക് ചെയ്യുന്നുണ്ട്, അങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതാണ് ഞങ്ങളുടെ പ്രകൃതി രമണീയമല്ല, പ്രകൃതി രമണീയമായ നല്ല അടിപൊളി സ്ഥലം അല്ലേ? അവിടെ കയറി ഇരിക്കുന്നേ, അവിടെ ഇരിക്കാനൊക്കെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട് കേട്ടോ. അവിടെ ഇച്ചിരി ഇങ്ങനെ ഈ നമ്മുടെ ഇതിനെന്താ പറയാ, കൊന്നയല്ലാത്ത ഓടയുടെ കുറെ കമ്പുകളുണ്ട്. അത് കാരണം നമുക്ക് അകത്തോട്ട് ഒരുപാട് കയറത്തില്ല. പിന്നെ ഇവിടെ ഒരു വലിയൊരു മരം നിപ്പുണ്ട് കേട്ടോ. ഇതിന്റെ പേരെന്നാ? ഇതിന്റെ പേരെനിക്കറിയത്തില്ല.
അമ്മ.
കല്ലാൽ, കല്ല്,
അമ്മ. ഇവിടെ ഒരു ഊഞ്ഞാലും ഉണ്ട് കേട്ടോ.
കല്ലാൽ, അതായത് കല്ലിന്റെ പുറത്തുണ്ടായതാണ് കല്ലാൽ. അയ്യോ, ലൂണ പോയ പോക്ക് വയ്ക്കാനായിട്ട് അത് അങ്ങ് അതിന്റെ ഉള്ളിൽ കയറി, പാറയുടെ അകത്ത് കയറിപ്പോയി. ലൂണ വാടേ.
അപ്പൊ ഇതുണ്ടോ ഊഞ്ഞാല്, ഊഞ്ഞാല്.
ഇതേ വരും. ഇവന്മാരുടെ ഊഞ്ഞാലൊക്കെ ഇവിടെ ഉണ്ട്. ഞങ്ങൾ ഇടയ്ക്ക് ഇവിടെ വരുമായിരുന്നു ഓരോ പരിപാടിക്കൊക്കെ. അന്നേരം ഇവിടെ ഇരുന്ന് ഞങ്ങൾ ഇവരുടെ ബർത്ത്ഡേ ഒക്കെ ആഘോഷിച്ചിട്ടുണ്ട് കേട്ടോ. ബർത്ത്ഡേ സെലിബ്രേഷൻ ഒക്കെ നടത്തിയിട്ടുണ്ട് ഈ പാറപ്പുറത്ത് ഞങ്ങൾ. ഉണ്ട് അവന്മാരുടെ ഊഞ്ഞാൽ അത് എപ്പോഴും അങ്ങനെ നിപ്പുണ്ട്. മഴ പിടിക്കുമ്പോൾ മൊത്തത്തിൽ ഒരാളി വിളിയുന്നല്ലേ, നമുക്ക് പാറ കയറാനും തോന്നുകയില്ല, പുറത്തോട്ട് ഇറങ്ങാൻ തന്നെ തോന്നുകയില്ല. അതുകൊണ്ട് പിന്നെ ഇങ്ങോട്ടൊന്നും വരവില്ലായിരുന്നു. ഇനിയിപ്പോ നമുക്ക് എന്തെങ്കിലുമൊക്കെ പരിപാടി ഇങ്ങനെ പാറപ്പുറത്ത് ഞങ്ങൾ നടത്തുന്നതായിരിക്കും. അപ്പൊ നമുക്ക് പോവാം. നമ്മൾ വന്ന ഉദ്ദേശം വേറെയായിരുന്നു. നമ്മള് വിറക് പെറുക്കാൻ ഇറങ്ങിയതാട്ടോ. അപ്പം വിറക് പെറുക്കാൻ പോകുന്ന വഴിയാണ് ഈ കാഴ്ച. അപ്പൊ നമ്മളൊന്ന് കേറി ചെന്ന് കാറ്റ് കൊണ്ടാച്ച് പോവാന്ന് വിചാരിച്ചു ഇങ്ങോട്ട് കേറിയതാ. അപ്പൊ ഇനി നമുക്ക് പോവാം.
വേണ്ട.
വാ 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 വാ. ഉമ്മാരെന്തേ? ദാ, ഓടി വാ. ഓടി വാ, ഓടി വാ. ദാ. മോനോ. അപ്പൊ ഇത് നമ്മള് മഴക്കാലം തുടങ്ങുന്നതിന്റെ മുന്നേ വീണ ഒരു റബ്ബറിന്റെ ഇതാട്ടോ. അപ്പൊ ഇത് നമ്മള് മഴ അന്നേരം ഒന്നും ഉണങ്ങിയില്ല, പച്ചയായിരുന്നു, അതുകൊണ്ട് നമ്മൾ എടുത്തില്ല. പിന്നെ മഴക്കാലം ഫുൾ ടൈം നനഞ്ഞു കിടക്കൂലോ. അപ്പൊ ഇത് ഇനിയിപ്പോ ഇത് ഓരോ പീസ് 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 ആക്കി എടുത്തിട്ട് വീട്ടിലെത്തിക്കണം. എന്നാലേ ഇനി നമുക്ക് വിറക് കത്തിക്കാനുള്ളൂ. അപ്പൊ നമ്മൾ ഉണ്ടായിരുന്ന വിറകൊക്കെ തീർന്നു. അപ്പൊ ഇതിപ്പോ ഉണങ്ങിയെന്ന് തോന്നുന്നു കേട്ടോ. അപ്പൊ ഉണ്ടോ, അതൊക്കെ ഇങ്ങനെ ഒടിഞ്ഞു പോരുന്നുണ്ട്. പിന്നെ അറ്റത്ത് കുറച്ച് ചുള്ളിയുണ്ട്, അതുകൂടെ എടുക്കാം. പിന്നെ വലിയ ഇത് പീസാകുമ്പോ നമുക്ക് ഒത്തിക്കറി കത്തിക്കാലോ. ഇതിന്റെ മുകളിൽ കയറണോ ആർക്കേലും? ഇതിന്റെ മുകളിൽ കയറണോ?
പിന്നെ എങ്ങനെയാ? ഞാനിവിടെ വരെ ഉള്ളു, അങ്ങോട്ടൊന്നും ഞാനില്ല. ആ ചെരുപ്പ് പാടൂലേ?
ഇല്ല.
എന്നാ ചെരുപ്പ് ഊരിയിട്ട് കേറാ.
ഇല്ലെങ്കിൽ ഗ്രിപ്പുണ്ടോ?
ആ ഇതെടുത്തോണ്ട് പോയായിരുന്നല്ലേ? പക്ഷെ ആ കൊത്തിക്കറി എടുക്കണ വെച്ചിട്ട് പണിയാണ്. ഇത് നമുക്ക് ഒരു കാര്യം ചെയ്യാം. വീടല്ല, എന്നെ വിട, എന്നെ വിട, തന്നെ കയറിയാ മതി, ഞാൻ വിട്ട്.
വീട്. അയ്യ. എനിക്ക് പേടിയാ.
നമുക്കേ ഇതിനെ ഉരുട്ടി താഴോട്ടിടാം. എന്നിട്ട് ആ ഭാഗങ്ങളൊക്കെ ആദ്യം പൊട്ടിച്ചെടുക്കാം. എന്നിട്ട് ഇവിടെ മുറിച്ചിട്ടിട്ട് ഓരോ പീസ് എടുത്താൽ മതിയില്ലേ പിന്നെ.
മുറിച്ചിട്ട് ഒരു
ഇതൊരു റബ്ബർ മരം അപ്പാടെ വീണതാണ് കേട്ടോ. അപ്പം ഇത് ഇത്രയോ വലിയൊരു മരമാണല്ലോ, എന്നെ കൊണ്ട് വെട്ടിയാലും കൊത്തിയാലും ഒന്നും കൂട്ടിയാൽ കൂടൂല കേട്ടോ. അതുകൊണ്ട് ഞാൻ ആ പണിക്കൊന്നും നിന്നില്ല. അപ്പോൾ ചെറിയ ചെറിയ കമ്പുകളൊക്കെയാണ് കൊത്തിക്കൂട്ടി എടുക്കാം എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ ഒരു സഹായത്തിന് ഞാനും പോകുന്നതാണ്. അപ്പോൾ ഹസ്ബൻഡാണ് ഇത് എന്താ പറയുക വെട്ടി കോടാലിക്ക് വെട്ടി ഉരുട്ടിച്ചടിക്കാനുള്ള ശ്രമത്തിലാണ് കേട്ടോ. അപ്പോൾ ഇത് കൊത്തി ഒരു ഭാഗം അടർത്തിയാൽ, അതായത് വേറൊരു റബ്ബറിൻ്റെ മുകളിൽ ഇതിങ്ങനെ ഉടക്കി നിൽക്കുകയാണ്. അപ്പോൾ ഒരു ഭാഗം കട്ട് ചെയ്ത് മാറ്റിയാലേ ആ റബ്ബർ മരത്തിൻ്റെ മുകളിൽ നിന്ന് ഉന്തി താഴെ ചാടിച്ചിടാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതിനുള്ളൊരു ശ്രമമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിങ്ങനെ റബ്ബർ തോട്ടം അടുത്തുള്ളതുകൊണ്ട് അധികവും നമ്മൾ റബ്ബറിൻ്റെ വിറകുകളാണ് കേട്ടോ അധികവും വീട്ടിലേക്ക് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഇപ്പം ഇത്രയും കാലം മഴ ആയതുകൊണ്ട് നമുക്ക് വരാനോ പെറുക്കാനോ നനഞ്ഞു കിടക്കുന്നൊന്നും കത്തില്ലല്ലോ, ഒന്നും എടുക്കുന്നില്ലായിരുന്നു. അപ്പം മഴ മാറിയപ്പം കുറേ കമ്പുകൾ ഉണങ്ങി വീണതുകൊണ്ട്, അല്ലാണ്ട് ഇങ്ങനെ നേരത്തെ മഴയ്ക്ക് കാറ്റത്തൊക്കെ വീണ റബ്ബർ മരങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഇങ്ങനെ വെട്ടിപ്പെറുക്കി എടുക്കണം ഇനി. അതിനിടയിൽ കൊച്ചിനൊരു വിറകും കമ്പ് കിട്ടിട്ടോ. ആ വിറകും കമ്പിൻ്റെ ഷേപ്പ് കൊണ്ട് ഒരു തോക്കിൻ്റെ ഷേപ്പൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഹാൻഡിലും പിന്നെ എന്താ പറയുക അതിൻ്റെ സ്വിച്ചും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അത് വെച്ചിട്ട് അവനിങ്ങനെ വെടി വെച്ചുകൊണ്ട് നടക്കുമായിരുന്നു കേട്ടോ. പിന്നെ എന്തിനു വേണം, നമ്മുടെ ലൂണ എപ്പോഴും നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെ പുറത്തോട്ടിറങ്ങുമ്പോൾ നമ്മൾ അഴിച്ചു കൂടെ കൊണ്ടുപോകുന്നതാണ്. അപ്പം നമ്മുടെ കൂടെ ഇങ്ങനെ പോന്നോളും. അപ്പം നമുക്കൊരു എന്താ പറയുക ഒരു സെക്യൂരിറ്റിയും കൂടിയാണല്ലോ. അപ്പോൾ നമ്മുടെ കൂടെ എല്ലാ കാര്യത്തിനും ഉണ്ട്. പിന്നെ പിള്ളേരെ ഞാൻ ഈ TV കണ്ട് ഇരിക്കുകയായിരുന്നു. അങ്ങനെ അവരെ അവിടുന്ന് മെല്ലെ ചാടിച്ചതാണ്. കാരണം ഇങ്ങനെയൊക്കെ നടക്കുമ്പോൾ ഒരു രസമാണ്, എല്ലാവരും കൂടെ പോകുമ്പോൾ ഒരു രസമാണല്ലോ. അപ്പോൾ പിള്ളേർക്കൊരു രസമാണ്, ഈ പെരയ്ക്കകത്തു നിന്ന് പുറത്തോട്ട് ഇറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ച് അവരെയും കൂട്ടത്തിൽ നിന്ന് കൂട്ടിക്കൊണ്ട് പോകുന്നത് അതുകൊണ്ടാണ് കേട്ടോ. വന്നു കഴിഞ്ഞപ്പോൾ അവർക്ക് ഫുൾ എൻജോയ്മെൻറ്റ് തന്നെയായിരുന്നു കേട്ടോ. ഇത് കണ്ടില്ലേ ലൂണയുടെ പുറത്ത് കയറിയിരുന്ന് സവാരി നടത്തണത്. അങ്ങനെ ഓരോരോ പരിപാടികളും പിന്നെ എന്തെങ്കിലും പൂക്കളോ കായ്കളോ ഒക്കെ ഉണ്ടാവില്ല, അതൊക്കെ പറിച്ചും കാണിച്ചും അതിനെക്കുറിച്ച് എക്സ്പ്ലനേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുൾ ടൈം നടക്കുകയായിരുന്നു. പിന്നെ എൻ്റെ കൂടെ കുറച്ചൊക്കെ ഞാൻ പറഞ്ഞു ഇതൊക്കെ കൊണ്ട് അവിടെ ഇടറാന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ കൊത്തി കൊട്ടി കൊടുക്കുകയായിരുന്നു. അപ്പോൾ അവിടെ എന്നെ കുറേശ്ശെ അവരും അങ്ങനെയും സഹായിക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
സഹായിക്കാൻ വലിയൊരു താല്പര്യമൊന്നുമില്ല, ഇങ്ങനെ പാറിപ്പറന്ന് നടക്കാനാണ് ഇഷ്ടം. എന്നാലും ഞാൻ പറഞ്ഞതിൻ്റെ പേരിലാണ് അതുകൊണ്ട് അവിടെ ഇട്ട് തരുന്നത് കേട്ടോ. പിന്നെ അത് എൻ്റെ തോക്കെന്തി, ഞാനതൊക്കെ വെട്ടിക്കൂട്ടി വിറകിൻ്റെ കൂട്ടത്തിലാക്കിട്ടോ. എൻ്റെ തോക്കെന്തിയെ, എൻ്റെ വടി എന്തിയെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഏയ് ഞാൻ കണ്ടില്ല എന്നൊക്കെ പറഞ്ഞ് അവരെ ഒഴിവാക്കി വിട്ടു കേട്ടോ. പിന്നെ ഇതുപോലെ എന്തെങ്കിലും കായ്കളും കാര്യങ്ങളൊക്കെ കിട്ടും, അതുകൊണ്ട് വന്നിട്ട് കുറേ കഥകളും ഒക്കെ പറഞ്ഞ് അവരിങ്ങനെ എൻജോയ് ചെയ്ത് തന്നെ നടക്കുമായിരുന്നു കേട്ടോ.
അപ്പൊ നമ്മളെ വിറകെല്ലാം പെറുക്കി നമ്മുടെ അർബാനക്കകത്ത് കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ അവിടെ 2-3 കഷ്ണം കൂടെ ഉണ്ട്, ഇതും കൂടെ നമുക്ക് കൊണ്ടാ ഏതായാലും വണ്ടിയും തള്ളി പോണം. അപ്പൊ നമുക്ക് ഇതും കൂടെ കൊണ്ടായാൽ തൽക്കാലത്തേക്ക് ഒരു ആശ്വാസമാവൂലോ എന്ന് വിചാരിച്ചൊരു മൂന്നെണ്ണം കൂടെ ഉണ്ട്. മൂന്നെണ്ണം ഒരെണ്ണം കൂടെ പിടിക്കടാ അതിനകത്ത് പിടി. ഇവരൊന്നും ഇതിനൊന്നും കിട്ടിയില്ല കേട്ടോ. വെറുതെ വെറുതെ കഥ കാണാൻ വിളിച്ച, ആട്ടം കാണാൻ വിളിച്ചെന്ന് പറഞ്ഞാൽ. ആ അതിനകത്ത് വെച്ചേരെ. ഇവിടെ വെക്ക, താഴെ പോവും എല്ലാം കൂടി. ആ വെച്ചൊരു കെട്ടും കൂടെ കെട്ടിയ സെറ്റായി അല്ലേ. ഇച്ചിരി വലിച്ചു മുറുക്കി കെട്ടി. കാരണം ഇവിടെ നമ്മുടെ തോട്ടം എന്ന് പറഞ്ഞാല് കുത്തനെ നടക്കുന്ന ഇറക്കമല്ലേ. അപ്പൊ ഇവിടുന്ന് താഴോട്ട് പോകുമ്പോഴത്തേക്കും അവിടെ ചെല്ലുമ്പോ വണ്ടി മാത്രമേ കാണുള്ളൂ, വിറകൊന്നും കാണില്ല. അപ്പൊ നമുക്കിത് എന്ത് ചെയ്യണമെന്ന് വെച്ചാല് വള്ളി കൊണ്ടുവന്നായിരുന്നല്ലോടാ, അതല്ലേ വള്ളി എടുത്തോണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഈ വള്ളി വെച്ചിട്ട് നമുക്ക് ഇതിനെ വലിച്ചു മുറുക്കി കെട്ടിയിട്ട് വേണം വീട്ടിലെത്തിക്കാൻ.
അങ്ങനെ വിറക് പെറുക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇതുകൊണ്ട് ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. അപ്പം ഇനിയും വരും. അപ്പം അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, see you.